കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മജി കുടുംബസംഗമം സംഘടിപ്പിച്ചു. കുടുംബസംഗമം മുൻ എംഎൽഎയും കെപിസിസി വൈസ് പ്രസിഡന്റുമായ വി ടി ബൽറാം ഉദ്ഘാടനം ചെയ്തു.
ശുശ്രൂഷിക്കേണ്ട നഴ്സുമാരാവേണ്ട ആളുകളാണ്, ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കേണ്ട ആളുകളാണ്, വയ്യാണ്ട് കിടക്കുന്ന ആളുകളുടെ മുറി വെച്ച് കെട്ടേണ്ട ആളുകളാണ്. മറ്റെല്ലാ തരത്തിലുള്ള പരിചരണം, ഏറ്റവും കൂടുതൽ സഹാനുഭൂതിയും മറ്റൊരാളുടെ വേദനയോടുള്ള ഒരു ആ നിലയിലുള്ള വികാരമൊക്കെ തോന്നേണ്ട ഒരാളാണ്. ആ കുട്ടികളാണ് ഇങ്ങനെ മറ്റുള്ളവരുടെ വേദനയെ ആസ്വദിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നത്.
കെപിസിസി സെക്രട്ടറി പി ഹരിഗോവിന്ദൻ മുഖ്യാതിഥിയായി. സംഗമത്തോടനുബന്ധിച്ച് ആരോഗ്യ ക്ലാസ് നടത്തി. ഗാന്ധിയൻ മൂല്യങ്ങൾ, ആദർശങ്ങൾ എന്നിവ ഭാവി തലമുറയുടെ വളർച്ചയ്ക്ക് ശക്തി പകരട്ടെ എന്ന് പ്രതിജ്ഞയെടുത്തു. വാർഡിലെ മുതിർന്ന പ്രവർത്തകരെ ആദരിച്ചു. കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ അധ്യക്ഷനായി. വാർഡ് മെമ്പർ ലീല, സുരേഷ് തെങ്ങിൻതോട്ടം, പി ഗിരീശൻ, ഭാസ്കരൻ ചിങ്ങനേഴി, വി എൻ കൃഷ്ണൻ, രാജൻ കല്ലമ്പറമ്പിൽ, ഭാഗ്യലക്ഷ്മി, ആന്റണി ജോസ്, സുബ്രഹ്മണ്യൻ, ഡോക്ടർ അഖില എന്നിവർ സംസാരിച്ചു.